ഇന്ന് ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടിയിട്ടുള്ള പ്രളയനും അതേപോലെ തന്നെ ബട്ടർ സ്കോച്ച് സോസ് ചെയ്യുന്നതിന്റെയും വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഈ ഒരു സോസും പ്രളയനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. ഇത് ഞാൻ 1.5 kg butterscotch കേക്കിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള മെഷർമെന്റാണ് കേട്ടോ പറയുന്നത്. അരക്കപ്പിന്റെ കപ്പിനകത്ത് മുക്കാൽ കപ്പ് അളവിലാണ് കേട്ടോ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത് സോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമ്മൾ ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ചൊന്ന് പരത്തി ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് സൈഡിൽ നിന്ന് അത് മെൽറ്റായി തുടങ്ങുമ്പോൾ മാത്രം നന്നായിട്ട് ഇളക്കി ഫുള്ള് മെൽറ്റായതിന് ശേഷമായിട്ടാണ് നമ്മളതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കേണ്ടത്. 1 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഇനി ഒഴിക്കുന്നത് നോർമലായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. അരക്കപ്പ് ഫുള്ളായിട്ട് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബട്ടർ നന്നായിട്ട് മെൽറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ ആ ഒരു വിപ്പിംഗ് ക്രീം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒഴിക്കുന്ന സമയം കുറച്ചൊന്ന് മാറി നിന്നിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ തെറിച്ച് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ആദ്യം ഒഴിക്കുന്ന ടൈമിൽ ഒരു കട്ട പിടിച്ച കണക്ക് തോന്നും, പക്ഷേ നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് ആ ഒരു കട്ട കുത്തിയത് മാറും കേട്ടോ. പഞ്ചസാര കാരമൽ ചെയ്യുന്ന സമയത്ത് പഞ്ചസാര ഒട്ടും കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. കരിയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സോസ് കരിഞ്ഞതിന്റെ ഒരു ചവർപ്പ് വരും. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി കൊടുക്കാം. ഇതേ പാനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പ്രളയനം ചെയ്തെടുക്കുന്നത്. ഈ ഒരു പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു പഞ്ചസാരയെ നമ്മൾ ഫുള്ളായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമായിട്ട് അത് മെൽറ്റാവുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളൊരു സ്റ്റീൽ പാത്രത്തിനകത്തോ എന്തിലെങ്കിലും കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് തേച്ച് മാറ്റി വെക്കണം. ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ഷുഗർ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഫുള്ളായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ കംപ്ലീറ്റ് മെൽറ്റാക്കി എടുക്കണം. ഫുള്ളായിട്ട് മെൽറ്റായി വരുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് 1.5 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ബട്ടർ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ എടുക്കുന്നത് സാൾട്ടഡ് ബട്ടറാണ്. ബട്ടറും കൂടി ഫുള്ളായിട്ട് മെൽറ്റായതിന് ശേഷമായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുള്ള നട്ട്സ് എല്ലാം ചോപ്പ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു നട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ തീ വെക്കേണ്ട കാര്യമില്ല. നട്ട്സ് ഇട്ട ഉടനെ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ബട്ടർ തേച്ചിട്ടുള്ള ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ആറിയതിന് ശേഷമായിട്ട് നമ്മൾ ഇതെടുത്ത് പൊടിച്ച് നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിന് വേണ്ടിയിട്ട് യൂസ് ആക്കാം. പിന്നെ സോസും പ്രളയനൊക്കെ ഞാൻ തലേന്ന് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സോസ് തലേന്ന് തന്നെ ചെയ്ത് വെച്ചതുകൊണ്ട് പിറ്റേന്നായപ്പോൾ കറക്റ്റ് പെർഫെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതായിരുന്നു ആ സോസ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.